തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് നാടൻപാട്ടിൽ എ ഗ്രേഡ് നേടി മലയോരത്തിന്റെ അഭിമാനമായി മാറിയ പൈസക്കരി ദേവമാതാ ടീം അംഗങ്ങൾക്ക് സ്കൂൾ മാനേജ്മെന്റിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ പയ്യാവൂരിൽ വൻ സ്വീകരണം നൽകി. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് നാടൻപാട്ടിൽ എ ഗ്രേഡ് നേടി മലയോരത്തിന്റെ അഭിമാനമായി മാറിയ ദേവമാതാ ടീം അംഗങ്ങൾക്ക് സ്കൂൾ മാനേജ്മെന്റിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ പയ്യാവൂരിൽ വൻ സ്വീകരണമൊരുക്കി. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാജു സേവ്യർ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മുഖ്യാധ്യാപകൻ CA Joseph സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്കൂൾ അസിസ്റ്റന്റ് മാനേജർ ഫാദർ നോയൽ ആനക്കുഴിക്കാട്ടിൽ മുഖ്യപ്രഭാഷണവും പ്രോഗ്രാം കൺവീനർ പി ഷീമ നന്ദിയും പറഞ്ഞു. അധ്യാപകർ, PTA ഭാരവാഹികൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
സന്തോഷപ്രദമായ ഒരു കാര്യമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് കേരളത്തിൻ്റെ ഒരു അവാർഡ് സംസ്ഥാന കലോത്സവത്തിൽ എത്തിക്കുക എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലോത്സവമായ കേരളത്തിൻ്റെ സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് വാങ്ങിക്കൊണ്ട് നമുക്ക് മികച്ച പെർഫോമൻസ് നടത്തി തിരിച്ചു വരാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ ഇതിൽ 7 കുട്ടികൾ, എയ്സൽ മേരി തങ്കച്ചൻ, ദേവനന്ദ രതീഷ്, സ്നേഹ മരിയ ഷാജി, നേഹ സനൽ, സഞ്ജയ് ദീപു, ശ്രീനന്ദ് പ്രേമരാജൻ, നടാഷ മരിയ അഗസ്റ്റിൻ എന്നീ കുട്ടികളാണ് ഈ മികച്ച നേട്ടം കൈവരിക്കുന്നതിന് വേണ്ടി ഒരുപാട് കാലത്തെ അധ്വാനത്തിൻ്റെ ഫലമായി, റിഹേഴ്സലിൻ്റെ ഫലമായി അവരത് കൊയ്തെടുത്ത് ഇവിടെ വന്നിരിക്കുകയാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.